എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ life mission പദ്ധതിയുമായി ബന്ധപ്പെട്ട് എഴുപത്തിരണ്ടിൽ പരം എപ്പിസോഡുകൾ ചെയ്തിരുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്ത ഒരു പരമ്പരയായിരുന്നു ആ എപ്പിസോഡുകൾ. ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമിയും ഭൂമി ഉള്ളവർക്ക് വീടും നൽകുന്ന പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ കുറേ നാളുകളായി പ്രത്യേകിച്ച് ഒരു നീക്കവും ഉണ്ടായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യവും ഈ ചാനൽ പങ്കുവച്ചിരുന്നു. ആദ്യകാലത്ത് ഉണ്ടായ സർക്കാരിൻ്റെ ശുഷ്കാന്തി ക്രമേണ കുറഞ്ഞു വരികയും life mission പദ്ധതിക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടാവുകയും ചെയ്തു. ആ പോരായ്മകളൊക്കെ തന്നെ A Plus Tube channel അതാത് സമയങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ സന്തോഷ വാർത്ത ലഭിച്ചത് life mission ഗുണഭോക്താക്കൾക്ക് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ എപ്പിസോഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഗുണഭോക്താക്കൾ ഈ ചാനലിൽ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, വീട് ഇല്ലാത്തവർക്ക് വീട് നൽകുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച കൂട്ടത്തിൽ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയും ഉൾപ്പെടുത്തിയിരുന്നു. ഭൂമി ഉള്ളവർക്ക് വീട് നൽകുന്നതിനുള്ള ഫണ്ടുകൾ നാല് ഘട്ടങ്ങളായി അനുവദിച്ചിരുന്നെങ്കിലും ഭൂമിയില്ലാത്തവർക്ക് ആദ്യം ഭൂമി നൽകുകയും പിന്നീട് വീട് വെക്കുന്നതിന് സഹായധനം നൽകുകയും ചെയ്യുന്ന പദ്ധതി ഒരു അനക്കവുമില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് ചെറിയൊരു അനക്കം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു സൂചനയാണ്. ഭൂമിയില്ലാത്തതിനാൽ വീട് വെക്കുന്നതിന് കഴിയാത്ത സ്ഥിതിയിൽ നിന്നും ഒരു മോചനമാണ് ഇപ്പോൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനുള്ള ഒരു നീക്കം. സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനെ വല്ലാതെ അലട്ടിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിലും അത് സംഭവിച്ചത് സർക്കാരിൻ്റെ തന്നെ പിടിപ്പുകേടാണ് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അതിൽ പൊതുജനങ്ങൾക്കോ life mission ഗുണഭോക്താക്കൾക്കോ ഒരു പങ്കുമില്ലായിരുന്നു. പക്ഷേ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വീടെന്നുള്ള സ്വപ്നം പലർക്കും യാഥാർത്ഥ്യമാകാത്തതിൻ്റെ സങ്കടം പലയിടങ്ങളിൽ നിന്നും നമുക്ക് റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്.
ഇപ്പോൾ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി നൽകുന്നതിന് വേണ്ടി സർക്കാർ പലയിടങ്ങളിൽ നിന്നും സ്ഥലം കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഈ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുന്നതോടുകൂടി life mission ബെനഫിഷ്യറീസിൻ്റെ ലിസ്റ്റിൽ നിന്നും മുൻഗണന പ്രകാരം സ്ഥലം നൽകി തുടങ്ങും എന്നുള്ളതാണ് വിവരം. മനസ്സോടിത്തിരി മണ്ണ് എന്ന സർക്കാരിൻ്റെ ഒരു കാമ്പയിനിൻ്റെ ഭാഗമായിട്ട് പല വ്യക്തികളും വിവിധ സംഘടനകളും സ്വമേധയാ സർക്കാരിന് നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ലിസ്റ്റിൽ അർഹതയുള്ളവർക്ക് ഇനി സ്ഥലം നൽകാൻ പോകുന്നത്. മലപ്പുറം, പാലക്കാട് എന്നിവയിൽ നിന്നും എന്നീ സ്ഥലങ്ങളിൽ നിന്നും സർക്കാരിന് ഇതിനു വേണ്ടിയുള്ള സ്ഥലം ഇപ്പോൾ തന്നെ കൈമാറി കിട്ടിയിട്ടുണ്ട്. ലൈഫ് മിഷൻ്റെ ബെനഫിഷ്യറി ലിസ്റ്റിൽ നിന്നും ഭൂരഹിതരായ പട്ടികജാതി, പട്ടികവർഗ, മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് ഇപ്പോൾ ഭൂമി ലഭിക്കാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സർക്കാരിന് ലഭിച്ച അപേക്ഷകളിലെ ഭൂരഹിതർക്കും മുൻഗണനാ ലിസ്റ്റ് പ്രകാരം സ്ഥലം നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വ്യക്തികൾക്ക് സ്ഥലം നൽകുന്നതോടൊപ്പം തന്നെ ഫ്ലാറ്റുകൾ നിർമ്മിച്ചും സ്ഥലം കൈമാറാനാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. വ്യക്തികൾക്ക് ലഭിക്കുന്നത് മൂന്ന് സെൻറ്റ് ആയിരിക്കും. എന്നാൽ റോൾ റോഡ് ഉൾപ്പെടെയുള്ള കൂടുതൽ സോണുകൾ ഉൾപ്പെടുന്ന സ്ഥലത്താണെങ്കിൽ കൂടുതൽ സ്ഥലം നൽകാനും സർക്കാരിന് തീരുമാനമുണ്ട്. കാരണം പല സ്ഥലത്തും കെട്ടിട നിർമ്മാണ നിയമങ്ങൾ ബാധകമാക്കുമ്പോൾ കുറഞ്ഞ സ്ഥലം കൊടുത്താൽ വീട് വെക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് മുൻനിർത്തിയാണ് അത്തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിലുള്ള പട്ടിക പ്രകാരം തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിയുടെ പേരിൽ ആദ്യം സ്ഥലം രജിസ്റ്റർ ചെയ്തു കൊടുത്തതിന് ശേഷം ലിസ്റ്റിൽപ്പെട്ടവർക്ക് സെക്രട്ടറി സ്ഥലം രജിസ്റ്റർ ചെയ്തു കൊടുക്കുക എന്നുള്ള രീതിയായിരിക്കും പിന്തുടരുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് വരെ ഏകദേശം വലിയൊരു വിസ്തീർണമുള്ള സ്ഥലം കേരളത്തിൽ പല ഭാഗത്തായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ബാക്കിയുള്ളവയുടെ രജിസ്ട്രേഷൻ നടപടികൾ വളരെ വേഗം തന്നെ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശവും പോയിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ ഘട്ടത്തിൽ തന്നെ ഭൂമി ലഭിക്കും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനിയും എല്ലാവർക്കും കൊടുത്ത് തീർക്കണമെങ്കിൽ കൂടുതൽ ഭൂമി ആരെങ്കിലും സംഭാവന ചെയ്യേണ്ടതുണ്ട്. ഭൂമിയില്ല എന്നുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപതിൽ മാത്രം ലഭിച്ചത് രണ്ട് ലക്ഷത്തിലധികം അപേക്ഷകളാണ്. അതിനെ തുടർന്നാണ് മനസ്സോടിത്തിരി മണ്ണ് എന്ന കാമ്പയിൻ്റെ ഭാഗമായി കൂടുതൽ ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. പക്ഷേ ഇതിൽ വലിയൊരു ശുഷ്കാന്തി ഇടയ്ക്കുള്ള ചില സമയങ്ങളിൽ ഉണ്ടായില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്. സർക്കാരിന് കൂടുതൽ താല്പര്യത്തോടുകൂടി ജനങ്ങളെ സമീപിച്ചിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ആയി സ്ഥലം ലഭിക്കുമായിരുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പക്ഷേ ഭൂമിയുള്ളവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി ധനസഹായം ചെയ്യുന്നതിന് വേണ്ടി പല ഏജൻസികളിൽ നിന്നും സർക്കാർ കടം എടുക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി കൊടുക്കുന്ന പദ്ധതി ഇഴഞ്ഞിഴഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. ഇപ്പോഴും അതിന് ഒരു പൂർണ്ണത വന്നു എന്ന് പറയാനില്ല. ലഭിച്ച ഭൂമി രജിസ്ട്രേഷൻ നടത്തി എത്രയും വേഗം ബെനഫിഷ്യറീസിന് കൊടുക്കുന്ന ശ്രമത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും വിജയത്തിലെത്തിയാൽ മാത്രമേ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അവതരിപ്പിച്ച life mission പദ്ധതി ഒരു പരിധി വരെയെങ്കിലും വിജയകരമാകൂ എന്ന് പറയേണ്ടി വരും. എന്തായാലും life mission പദ്ധതിയെക്കുറിച്ച് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളും A Plus Tube channel നിങ്ങൾക്ക് വേണ്ടി പങ്ക് വെക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.